ഹലോ, എന്താ വർത്താനം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് വൈകുന്നേരം നല്ലൊരു ഉറക്കം കഴിഞ്ഞ് നീച്ചപ്പോൾ എനിക്ക് കോൾ വന്നു. ഡെലിവറി ബോയെ വിളിച്ചത്. രണ്ടാഴ്ച മുമ്പ് ഞാനൊരു രണ്ട് സാധനം ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് നിർത്താണ്. അപ്പോൾ ഭയങ്കര പൊലിവായി. നമ്മൾ ഓർഡർ ചെയ്ത സാധനം എത്തുമ്പോൾ ഭയങ്കര വലിയൊരു പെട്ടി. ഓർഡർ ചെയ്തത് വലിയ സാധനം തന്നെയാണ്. എന്താണെന്നറിയോ? പൊട്ടിക്കുമ്പോൾ കാണാം കേട്ടോ. ഞാനത് കുറേ മല്ലിക്കെട്ടി പൊട്ടിച്ച് സെറ്റാക്കിക്കണം. രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. കുറേ കാലമായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് വാങ്ങൽ നടന്നത്. അങ്ങനത്തെ രണ്ട് സാധനമായിട്ടൊന്ന് മേടിച്ചത്. അങ്ങനെ കുറേ നേരത്തെ പരാക്രമണത്തിനൊടുവിൽ ഞാനത് പൊട്ടിച്ച് ഗൈസ്. അത് പൊട്ടിച്ചിട്ട് പുറത്തേക്ക് എടുക്കാൻ പിന്നെയും കിട്ടില്ല. അപ്പോൾ കിട്ടി. ആദ്യം അതിൻ്റെ കോല് കിട്ടി. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്താണെന്ന്. നമ്മളെ റിംഗ് ലൈറ്റാണ്. റിംഗ് ലൈറ്റ് മേടിച്ചതാട്ടോ. റിംഗ് ലൈറ്റ് ഒരു ഒസാക്ക എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റിംഗ് ലൈറ്റ് ആട്ടോ. അത് കൈ കിട്ടിയപ്പോൾ എനിക്ക് വലിയ പെർഫോമൻസിനെ കുറിച്ച് അറിയണ്ടായിരുന്നില്ല. ഞാനത് കത്തിച്ചപ്പോൾ ഭയങ്കര ലൈറ്റ്. ഞാനതിൻ്റെ പിന്നെ വേറെ വീഡിയോ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ എൻ്റെ ഈ പെട്ടി പൊട്ടിക്കലിൻ്റെ ഒച്ചപ്പാട് ഇട്ടിട്ട് അപ്പുറത്തെ വീട്ടിലെ കുട്ടിയടക്കം വന്ന് നോക്കി, എന്താ ഇപ്പോൾ ഇവിടെ നടക്കണമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ റിംഗ് ലൈറ്റ് പുറത്തേക്ക് എടുത്തിട്ടോ. റിംഗ് ലൈറ്റ് പുറത്തെടുത്തതിന് ശേഷം ഞാനത് ഫിറ്റ് ചെയ്യാനുള്ള ഓരോ നോക്കലായിരുന്നു. എത്ര നോക്കിയിട്ട് തന്നെ ഫിറ്റ് ചെയ്യാൻ വയ്ക്കില്ല. അവസാനം നമ്മൾ ആളിറക്കി ഫിറ്റ് ചെയ്യാൻ. അങ്ങനെ അതവിടെ ഭംഗിയായി കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ റിംഗ് ലൈറ്റിൻ്റെ സെറ്റിംഗ് ഒക്കെ നോക്കിയിട്ട് അത് ഫിക്സ്. പിന്നെ അടുത്തത് നമ്മൾ അൺബോക്സ് ചെയ്തത് വേറെ പ്രൊഡക്റ്റാണ്. ഇതും എനിക്ക് ഭയങ്കര ആഗ്രഹിച്ചിട്ട് കുറേ കാലം ഞാൻ വേണം വേണം വിചാരിച്ചിട്ട് മേടിച്ച പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതൊരു മേക്കപ്പ് ഓർഗനൈസർ ബാഗാണ്. ഒരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ബാഗ് എന്നൊക്കെയാണ് അതിൽ കണ്ടത്. അപ്പോൾ എങ്ങനെ ഉണ്ടാകും ക്വാളിറ്റി എന്നൊക്കെ നോക്കി അഫോർഡബിൾ പ്രൈസിന് മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ നോക്കി, അതിൻ്റെ തുറന്ന് നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ആദ്യത്തെ ഒരു പാർട്ടിൽ നമുക്ക് പാലറ്റ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വെക്കാനുള്ള സ്റ്റോറേജ് ഉണ്ട്. നമുക്ക് എന്തും വെക്കാം, നമുക്ക് എന്താ ഇഷ്ടം, അവരെന്താ കൊള്ളണ്, എല്ലാം കൊണ്ട് തിരുകാൻ പറ്റുമല്ലോ, എന്തായാലും കൊള്ളണ് അത് നമുക്ക് വെക്കാം. പിന്നെ രണ്ടാമത്തെ ഒരു പാർട്ടിൽ വരുന്നത് പിന്നെ അതിൻ്റെ ആദ്യമേ കണ്ടോ മുകളിൽ വരുന്നത് ബ്രഷസ് വെക്കാനുള്ളതാണ്. കുറേ ബ്രഷസിൽ വെക്കാം, നമ്മളടുത്തുണ്ടെങ്കിൽ എല്ലാം വെക്കാം കേട്ടോ. പിന്നെ അടിയിൽ മേക്കപ്പ് ഓർഗനൈസറാണ് വരുന്നത്. മേക്കപ്പിൻ്റെ സൈസ് അനുസരിച്ചിട്ട് ഈ കുന്ത്രാണം അങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കാം. അത് എത്ര വെച്ചിട്ട് എനിക്കത് ശരിയായി കിട്ടണില്ല. അത് പിന്നെ പാകത്തിന് സാധനങ്ങൾ വെക്കുമ്പോൾ വെക്കാമല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ടാറ്റാ.
പറ്റിയ സാധനങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോൾ എൻ്റെ എല്ലാത്തിനും ഡീറ്റെയിൽസ് ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം. ടാറ്റാ.